ദൈവത്തിൽ നിന്നൊരു മനുഷ്യാത്മാവിന് ലഭിക്കാവുന്ന ഏറ്റവും അമൂല്യമായ നിധിയാണ് ഓരോ സഹനവും. മനുഷ്യന് സ്വന്തം കഴിവുപയോഗിച്ച് സമ്പാദിക്കാവുന്ന ഏറ്റവും വലിയ നിധിയാണ് നാം സ്വയമേ സ്വീകരിക്കുന്ന പരിത്യാഗങ്ങൾ, നോമ്പ്, ഉപവാസം, ആശയടക്കങ്ങൾ ഇവയെല്ലാം. എന്നാൽ ഈ രണ്ട് തരം നിധികൾക്കും വില ലഭിക്കണമെങ്കിൽ സഹനത്തിൻ്റെയും പരിത്യാഗങ്ങളുടെയും പിന്നിലുള്ള ദൈവത്തിൻ്റെ ഹൃദയം, അതായത് അവിടുത്തെ പദ്ധതി അറിയണം. ദൈവം ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിനു വേണ്ടിയാണ് ഇവയെ നാം ഉപയോഗിക്കേണ്ടത്. ആദ്യമേ തന്നെ ഒരു കാര്യം തീർത്തു പറയാം. നാം കടന്നുപോകുന്ന സഹനങ്ങൾക്കും നാം ഏറ്റെടുക്കുന്ന ചെറുതും വലുതും കഠിനവുമായ പരിത്യാഗങ്ങൾക്കുമൊന്നും അതിൽ തന്നെ നമ്മെ രക്ഷിക്കാനാവില്ല. നാം ചെയ്യുന്ന ചില ജിംനാസ്റ്റിക്സ് കൊണ്ട് രക്ഷ സ്വന്തമാക്കാമെന്ന് വിചാരിക്കേണ്ട. ജീവിതകാലം മുഴുവൻ ഏറ്റവും കൊടിയ വേദന സഹിച്ച് ഒരാൾ എഴുപതോ എൺപതോ വയസ്സിൽ മരണമടഞ്ഞാലും ഈ സഹനത്തിന് അതിൽ തന്നെ ആ വ്യക്തിയുടെ ആത്മാവിനെ രക്ഷിക്കാനാവില്ല. മനുഷ്യൻ്റെ യാതൊരു പ്രവൃത്തിയും ആത്മരക്ഷയ്ക്ക് പര്യാപ്തമല്ല. കാരണം ആത്മാവിൻ്റെ വില അത്ര വലുതാണ്. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തൊമ്പതാം അധ്യായം എട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നു, ജീവൻ്റെ വിടുതൽ വില വളരെ വലുതാണ്, എത്ര ആയാലും അത് തികയുകയുമില്ല. അതിനാൽ കഠിന ഉപവാസമോ കിലോമീറ്ററുകൾ കുരിശു ചുമന്ന് മല കയറിയാലോ മൈലുകൾ മുട്ടിൽ നീന്തിയാലോ മെറ്റലിലോ പരുപരുത്തിടത്തോ മുട്ടുകുത്തി കൈകൾ വിരിച്ച് പ്രാർത്ഥിച്ചാലോ ഇതും ഇതിനപ്പുറവുമുള്ള സഹനങ്ങൾ സ്വയമേ സ്വീകരിച്ചാലോ ആ പ്രവൃത്തി കൊണ്ട് ആത്മാവിനെ രക്ഷിക്കാൻ ഒരുവനാവില്ല. ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്ന സഹനങ്ങൾക്കും നാം സ്വീകരിക്കുന്ന പരിത്യാഗങ്ങൾക്കും നമ്മെയോ നാം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെയോ രക്ഷിക്കാൻ സാധ്യമല്ലെങ്കിലും രക്ഷയുടെ വഴിയിലേക്ക് അഥവാ മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ സാധിക്കും. സഹനത്തെ രക്ഷാകരമാക്കുന്ന ഒരു വിലപ്പെട്ട പുണ്യമുണ്ട്. സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുമ്പോൾ ഈ പുണ്യം നാം അഭ്യസിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. സഹനത്തോടും പരിത്യാഗത്തോടും കൂടെ ഈ പുണ്യം ചേർന്നാൽ വിസ്മയകരമായ ഫലപ്രാപ്തിയുണ്ടാകും. മാറായിലെ കയ്പിനെ മധുരമാക്കാൻ മോശ എറിഞ്ഞ മരക്കഷ്ണം പോലെ സഹനത്തെ ഫലപ്രദമാക്കുന്ന പുണ്യമാണ് എളിമ. ഇത് സഹനത്തെ ഫലദായമാക്കുക മാത്രമല്ല ചെയ്യുന്നത്, സഹനത്തിലൂടെ മനുഷ്യൻ അഭ്യസിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നതും ഈ പുണ്യമാണ്.
ഇനി പറയുന്ന വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കണം. നാം ഉപവാസവും പരിത്യാഗങ്ങളും സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലുണ്ടാകേണ്ട നിയോഗം കർത്താവെ, ഈ വേദനയിലൂടെ എന്നെ എളിമപ്പെടുത്തണമേ എന്നാണ്. ജീവിതത്തിൽ ദൈവം രോഗമോ പ്രിയപ്പെട്ടവരുടെ വേർപാടോ നഷ്ടങ്ങളോ ആകുന്ന സഹനങ്ങൾ അനുവദിക്കുമ്പോൾ അതിൻ്റെ ഏക ലക്ഷ്യം നമ്മെ എളിമപ്പെടുത്തുക എന്നതാണ്. എന്നാൽ പലപ്പോഴും പരിത്യാഗങ്ങളെ മറ്റുള്ളവരുടെ മുൻപിൽ പ്രദർശിപ്പിച്ച് പലപ്പോഴും നാം ആത്മീയരാണെന്ന് കാണിക്കാൻ ശ്രമിക്കാറുണ്ട്. ഉപവാസത്തെയും പരിത്യാഗത്തെയും കുറിച്ച് വാചാലരാവുകയും മുട്ടിൽ നീന്തിയതും കുരിശുമെടുത്ത് മലകയറിയതുമെല്ലാം പറഞ്ഞു നടക്കുകയും ചെയ്യുമ്പോൾ ഈ പരിത്യാഗങ്ങൾക്കൊന്നും വിലയില്ലാതാവുന്നു. ഞാൻ എന്തോ ദൈവത്തിന് വേണ്ടി ചെയ്തു എന്ന ചിന്തയും ഈ പ്രവർത്തികൾക്കൊടുവിൽ കിട്ടുന്ന ആത്മസംതൃപ്തിയുമെല്ലാം നമ്മെ ഒരു തരത്തിൽ പറഞ്ഞാൽ അഹങ്കാരികളും ഞാനെന്ന ഭാവമുള്ളവരുമാക്കുന്നു. നമ്മുടെ ദിവ്യഗുരു മൂന്ന് കാര്യങ്ങൾ രഹസ്യമായി ചെയ്യണമെന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഉപവാസവും ദാനധർമ്മവും പ്രാർത്ഥനയുമാണ്. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്ന് പറയുമ്പോഴും ഉപവസിക്കുമ്പോൾ വിഷാദം ഭാവിക്കരുത് എന്ന് ഓർമ്മിപ്പിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ രഹസ്യമായി പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോഴും നമ്മുടെ കർത്താവ് ഈ മൂന്ന് പ്രവർത്തികളെയും ഒരുവന് സ്വയം എളിമപ്പെടാനുള്ള അവസരമായി തീരാൻ ആഗ്രഹിക്കുന്നു. പരിത്യാഗങ്ങൾ ഇപ്രകാരമാണെങ്കിൽ സഹനങ്ങളും മറ്റൊന്നല്ല. ചെറിയൊരു തലവേദന വന്നാൽ വിശുദ്ധ അൽഫോൻസാമ്മയെ പോലെയായി എന്ന് കരുതുന്നവരുണ്ട്. വേദനകളെ പൊടിപ്പും തൊങ്ങലും ചേർത്ത് അവതരിപ്പിച്ച് സഹനപുത്രനും സഹനപുത്രിയുമായി സ്വയം ചിത്രീകരിച്ച് ആത്മീയരാണെന്ന് നടിക്കുന്നവരുണ്ട്. എന്നാൽ വിശുദ്ധ അൽഫോൻസാമ്മ സഹനത്തിൻ്റെ തീച്ചൂളയിലും പ്രസന്നവദനയായിരുന്നതിനാലാണ് മറ്റു സിസ്റ്റേഴ്സ് അവളുടെ രോഗത്തെ അഭിനയമാണോ എന്ന് പോലും സംശയിക്കാൻ ഇടയായത്. അല്ലെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാനാവില്ലേ, എപ്പോഴും കരഞ്ഞും വിഷാദഭാവത്തിലും ഇരിക്കുന്ന ഒരാളോട് പ്രാർത്ഥന ചോദിക്കാൻ കൊച്ചുകുട്ടികൾ വരുമോ? സഹനത്തിൻ്റെ കുരിശിനെ സ്നേഹമെന്ന് വിളിച്ച് ആശ്ലേഷിച്ചവളാണ് വിശുദ്ധ അൽഫോൻസ. നിന്റെ ഹൃദയാഗ്നിയിലൊരു പൊരിയാകുവോളം എന്നെ എളിമപ്പെടുത്തണമേ എന്ന വിശുദ്ധ അൽഫോൻസായുടെ പ്രാർത്ഥന പോലും സഹനം എളിമപ്പെടാനുള്ള ദൈവവിളിയാണെന്ന ആ അമ്മയുടെ തിരിച്ചറിവിനെ വിളിച്ചോതുന്നു. എളിമപ്പെടുന്നത് യഥാർത്ഥത്തിൽ എന്തിനാണ്? എളിമ എന്തിനാണ് വിശുദ്ധ പിതാക്കന്മാർ പുണ്യങ്ങളുടെ റാണിയെന്ന് വിളിച്ചത്? ഇതിനുള്ള ഉത്തരം നാളത്തെ ധ്യാന ചിന്തയിലൂടെ പങ്കുവയ്ക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.